ഞാൻ കൂടുതലായിട്ട് ഈ അവസരം സംസാരിക്കുന്നില്ല, കൂടുതൽ സംസാരിക്കേണ്ട കാര്യമില്ല. നമ്മൾ വളരെയേറെ വികാസം പ്രാപിച്ച ഒരു കാലമാണ്, പുരോഗമിച്ച ഒരു സംസ്ഥാനമാണ് നമ്മൾ. ഇതെല്ലാം വളരെ ശരിയായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ നമുക്ക് കുറവൊന്നുമില്ല എന്ന് നമ്മൾ അഹങ്കരിക്കുകയാണ്. അതാണ് പ്രശ്നം. നമ്മൾ പെർഫെക്റ്റാണ്. ഇതാണ് ഇപ്പോഴത്തെ പുതിയ രീതി. ഇന്ന ഇന്ന കുറവുണ്ടെന്ന് പറഞ്ഞാൽ അവർ കുഴപ്പക്കാരാണ്. ഇത് പൊതുവേ ഇങ്ങനെ ആളുകൾ അതിന് അഹംഭാവം എന്നാണ് പറയുന്നത്. ഞാനെന്ന ഭാവം, ഞാനെന്ന ഭാവം ഇവിടെ തോന്നായിക വേണം എന്നല്ലേ പറയുന്നത്. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പോലും ഈഗോയിസം പാടില്ലെന്നാണ്. ഞാനെന്ന ഭാവം ഒട്ടും പാടില്ലെന്ന് പറയുന്ന പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. അപ്പോൾ അതൊരു കളക്റ്റീവ്നെസ് ആണ് സമൂഹം. അപ്പോൾ നമ്മുടെ കുറവുകളെ പറ്റി കൂടി നമ്മൾ മനസ്സിലാക്കണം. ഫോട്ടോ എടുക്കുമ്പോൾ നമ്മുടെ കുറവുകൾ വേണ്ടത്ര മനസ്സിലാക്കാതിരിക്കാൻ അവരതൊക്കെ ഡിവൈസസ് ഡിസൈനൊക്കെ ചെയ്യുന്നുള്ളത് ശരിയാണെങ്കിലും ഏതാണ് നമ്മളെ തന്നെയാണ് അവിടെ കാണിക്കുന്നത്. അപ്പം നമ്മുടെ മുഖമൊന്നും മാറ്റാനൊക്കില്ല. മാറ്റണമെങ്കിൽ വലിയ ആർട്ടിഫിഷ്യാലിറ്റി വേണം. സാധാരണ ഫോട്ടോഗ്രാഫിൽ അത് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ കുറവുകളൊക്കെ മനസ്സിലാക്കണം. മനുഷ്യൻ ഒരിക്കലും പെർഫെക്റ്റ് ആവത്തില്ല. ഒരു ജീവിയും പെർഫെക്റ്റ് ആവത്തില്ല. പെർഫെക്ഷനിലേക്കുള്ള അനന്തമായിട്ടുള്ള യാത്രയാണ് നമ്മൾ നടത്തുന്നത്. അതാണ് ഫിലോസോഫിക്കലായിട്ടുള്ള പെർഫെക്ഷനെ പറ്റിയുള്ള കാഴ്ചപ്പാട്. നമുക്കതിനിപ്പം തന്നെ എല്ലായി എന്ന് പറയുമ്പോൾ നമുക്ക് പുതുതായിട്ടൊന്നും നേടണമെന്ന് തോന്നുന്നില്ല. പുതിയ നേട്ടങ്ങളെ പറ്റിയൊന്നും നമ്മുടെ തലച്ചോറ് ചിന്തിക്കത്തില്ല. അപ്പൊ സമൂഹം ചിന്തിക്കാനും ജനത ചിന്തിക്കാനും വേണ്ടി ഫിലോസോഫിക്കലായി പറയുന്ന കാര്യങ്ങളെ മനസ്സിലാക്കാതെ അത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കുക എന്ന് പറയുന്നതും ഒരു ലാക്ക് ഓഫ് നോളജാണ്, ജ്ഞാനത്തിന്റെ കുറവാണ്. ഇന്നത്തെ നമ്മുടെ കേരളീയ സമൂഹം, ഇന്ത്യൻ സമൂഹം, ലോക സമൂഹവും ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് ഈ ജ്ഞാനത്തിന്റെ കുറവ് കൊണ്ടാണ്. യഥാർത്ഥത്തിലുള്ള ജ്ഞാനം, യഥാർത്ഥത്തിൽ എന്താണോ ചെയ്യേണ്ടത് അതല്ല പലപ്പോഴും ചെയ്യുന്നത്.